നമസ്കാരം. francis മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ വിശ്വാസികളുടെ നീണ്ട നിര. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് നാല് പ്രവേശന കവാടങ്ങളിലൂടെയാണ് ജനങ്ങളെ കടത്തിവിടുന്നത്. എണ്ണം നിയന്ത്രണാതീതമായതോടെ പൊതുദർശനം അർദ്ധരാത്രി വരെ നീണ്ടു. പൊതുദർശനം ആരംഭിച്ച ബുധനാഴ്ച ആദ്യത്തെ എട്ട് മണിക്കൂറിൽ പാപ്പയെ കണ്ടത് ഇരുപതിനായിരം പേരാണെന്ന് വത്തിക്കാൻ വെളിപ്പെടുത്തി. മക്കളെ കൂട്ടിയെത്തുന്ന മാതാപിതാക്കളും മാർപ്പാപ്പ സന്ദർശിച്ച രാജ്യങ്ങളിൽ നിന്ന് ഓർമ്മകളുമായി എത്തുന്നവരുമൊക്കെയാണ് ചത്തുരം നിറയെ. പ്രാർത്ഥനാ നിയോഗങ്ങളുമായി എത്തുന്നവരുമുണ്ട്. പാപ്പയുടെ മുഖം അവസാനമായി മൊബൈലിൽ പകർത്തിയാണ് പലരും മടങ്ങുന്നത്. ബസിലിക്ക വൃത്തിയാക്കാനായി ഇന്നലെ രാവിലെ ആറ് മുതൽ ഏഴ് വരെ മാത്രമാണ് ദർശനം നിർത്തിവെച്ചത്. വത്തിക്കാൻ സമയം ഇന്ന് വൈകിട്ട് ഏഴ് വരെ, അതായത് ഇന്ത്യൻ സമയം പത്ത് മുപ്പത് വരെയാണ് പൊതുദർശനം അനുവദിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ എത്തുമെന്നാണ് കണക്ക്. നാളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ആരംഭിക്കുന്ന സംസ്കാര കുർബാനയിൽ ലോക നേതാക്കളും പങ്കെടുക്കും. തുടർന്ന് സെന്റ് മേരി മേജർ ബസിലിക്കയിൽ സംസ്കാരം. സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. ഇന്ന് റോമിലെത്തുന്ന രാഷ്ട്രപതി വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കും. നാളെ നടക്കുന്ന ഖബറടക്ക ചടങ്ങിൽ രാഷ്ട്രപതി ഇന്ത്യയെ പ്രതിനിധീകരിക്കും. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന കൂടിയാലോചനയിലാണ് ഏറ്റവും ഉന്നത തലത്തിൽ തന്നെ ഇന്ത്യയുടെ പ്രാതിനിധ്യം ഉണ്ടാകണമെന്ന് നിശ്ചയിച്ചത്. മാർപ്പാപ്പയോടുള്ള ആദരസൂചകമായി മൂന്ന് ദിവസം രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളം ദേശീയ പതാക പാതി താഴ്ത്തിക്കെട്ടണം. ഔദ്യോഗിക പരിപാടികളും ഒഴിവാക്കും. ഇറ്റാലിയൻ റെയിൽവേ ജീവനക്കാരന്റെ അഞ്ചു മക്കളായി ഒരാളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ മാസം പതിനേഴാം തീയതിയാണ് അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിൽ മാർപ്പാപ്പയുടെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് ആർച്ച് ബിഷപ്പ് റമോൻ ജോസ് കാസ്റ്റിലോനയിൽ നിന്നും പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് അർജന്റീനയിലെ ജെസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ചിൽ ജർമ്മനിയിലെത്തി പി എച്ച് ഡി പഠനം പൂർത്തിയാക്കി. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പ് ആയിരുന്ന അന്റോണിയോ ഖറോസീനയുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് ഇരുപതിന് സഭയുടെ ഉത്തരവിന് പിന്നാലെ ഫാദർ ജോർജ് ബെർഗോളിയെ മെയ് ഇരുപത്തിയേഴിന് ബിഷപ്പായി അഭിഷിക്തനാക്കി. തുടർന്ന് ബ്യൂണസ് ഐറിസിന്റെ സഹായമെത്രാൻ, ഔക്ക രൂപതയുടെ മെത്രാൻ എന്നീ ചുമതലകളിൽ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ മൂന്നിന് ജോർജ് ബെർഗോളി ഓക്സിലറി ആർച്ച് ബിഷപ്പായി. ഒൻപത് മാസങ്ങൾക്ക് ശേഷം കർദിനാൾ അന്റോണിയോ ക്വാറാസീനോ കാലം ചെയ്തതിനെ തുടർന്ന് ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായി ജോർജ് ബെർഗോളി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായി ചുമതലയേൽക്കുകയും അർജന്റീനയിലെ കിഴക്കൻ സഭകളുടെ ആരാധന സമിതിയുടെ ചുമതലകൾ നൽകി. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോർജ് ബെർഗോളിയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി ഒന്നിൽ കർദിനാളായി. ആർച്ച് ബിഷപ്പായിരിക്കുമ്പോൾ ഔദ്യോഗിക വസതി ഒഴിവാക്കി നഗരത്തിലെ ചെറിയ അപ്പാർട്ട്മെന്റിലാണ് francis മാർപ്പാപ്പ താമസിച്ചത്. സാധാരണക്കാർക്കൊപ്പം പൊതുവാഹനങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചാരം.